റോഡ് വാഹന അപകടങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ നഷ്ടപരിഹാരത്തിന് വേണ്ടി മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിനെ സമീപിക്കാറുണ്ട്. ഏത് വാഹനമാണ് അപകടത്തിൽപ്പെടുത്തിയത് അവർക്കെതിരെ ക്ലെയിമുകളുമായി ബന്ധപ്പെട്ട് പോകാറാണ്. വിധി തുക എന്ന് പറയുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചാണ്. വാഹനത്തിൽ ഉൾപ്പെട്ട ആളിനുണ്ടായ പരിക്കുകൾ, ഇൻകം ഒരു തെളിവായിട്ട് കോടതിയിൽ കാണിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരാറുണ്ട്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് താൽക്കാലികമായ ലീവിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്ന അപകട സമയം. റോഡ് വാഹന അപകടങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ നഷ്ടപരിഹാരത്തിന് വേണ്ടി ട്രിബ്യൂണലിനെ, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിനെ സമീപിക്കാറുണ്ട്. പലപ്പോഴും ഒഫൻഡിങ് വെഹിക്കിളിന് എതിരെ പോലീസ് ഒരു FIR ഇടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഏത് വാഹനമാണ് അപകടത്തിൽപ്പെടുത്തിയത് അവർക്കെതിരെ ക്ലെയിമുകളുമായി ബന്ധപ്പെട്ട് പോകാറാണ് പതിവ്. പലപ്പോഴും നമ്മുടെ കോടതിയിൽ നിന്ന് കിട്ടുന്ന അവാർഡ്, വിധി തുക എന്ന് പറയുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ബഹുമാനപ്പെട്ട കോടതികളെല്ലാം തന്നെ തുക നിശ്ചയിക്കുന്നത്. പ്രധാനമായിട്ടും വാഹനത്തിൽ ഉൾപ്പെട്ട ആളിനുണ്ടായ പരിക്കുകൾ, ആ പരിക്കുകൾ കാരണം അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾ, അദ്ദേഹത്തിനുണ്ടായ ഡിസബിലിറ്റി, ഇത് പ്രധാനമായിട്ടും കണക്കാക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏജ്, അപകടം നടക്കുന്ന സമയത്തുണ്ടായ ഏജിൻ്റെ ബേസിലുണ്ടാകുന്ന ഒരു മൾട്ടിപ്ലയർ വെച്ച് ഒരു കാൽക്കുലേഷൻ നോക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻകം, അപകടം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എത്ര രൂപ മാസ വരുമാനം ഉണ്ടായിരുന്നു എന്നുള്ളത്, അദ്ദേഹത്തിന് എന്ത് ജോലിയായിരുന്നു, അതിൽ നിന്ന് എന്ത് വരുമാനം കിട്ടുന്നു എന്നുള്ള കണക്കുകൾ. അങ്ങനെ നമ്മുടെ അപകടത്തിൽപ്പെട്ട ആളിൻ്റെ വയസ്സ്, അദ്ദേഹത്തിൻ്റെ ആ സമയത്തിനുണ്ടായ പരിക്കുകൾ, അദ്ദേഹത്തിൻ്റെ വരുമാനം, അങ്ങനെ ഇത്തരത്തിലുള്ള പല ഘടകങ്ങളും ചേർത്തുകൊണ്ടാണ് കോടതി അദ്ദേഹത്തിന് ഈ അപകടത്തിൽ വെച്ച് എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിക്കുന്നത്. പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ഇൻകം ഒരു പ്രധാനപ്പെട്ട ഘടകമായി പലപ്പോഴും മാറാറുണ്ട്. ഇൻകം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഇൻകം നമുക്ക് കോടതി മുമ്പാകെ കാണിക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ അറിയപ്പെടുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണെങ്കിലും ആ പ്രൈവറ്റ് കമ്പനിയിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടുന്ന മാസ വരുമാനം കൃത്യമായി നമുക്ക് കോടതി മുമ്പാകെ കാണിക്കുവാൻ കഴിയും. എന്നാൽ പലപ്പോഴും ബഹുഭൂരിപക്ഷം സമയങ്ങളിലും നമുക്ക് അപകടത്തിൽപ്പെട്ട ആളിൻ്റെ ഇൻകം ഒരു തെളിവായിട്ട് കോടതിയിൽ കാണിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരാറുണ്ട്. മറ്റു പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ മറ്റു ചില ബിസിനസ്സുകൾ ചെയ്യുന്നവർ എന്നിവരുടെയൊക്കെ വരുമാനം നമ്മുടെ കോടതി മുമ്പാകെ ഹാജരാക്കുവാനായിട്ട് പലപ്പോഴും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. എല്ലാവരും തന്നെ നമുക്കറിയാവുന്നതുപോലെ IT return കൊടുക്കുന്നവരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വരുമാനമൊന്നും കൃത്യമായി രേഖപ്പെടുത്താറുമില്ല. അങ്ങനെയുള്ളവരെ കൂടി പരിഗണിക്കുന്നതിന് വേണ്ടി ഒരു സാങ്കല്പിക വരുമാനം എന്നുള്ള രീതിയിലേക്കൊരു ഫോർമുല പൊതുവെ സ്വീകരിച്ചു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വരുമാനം അദ്ദേഹത്തിന് ഇൻകം പ്രൂഫായിട്ട് ഒന്നും കാണിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നിശ്ചിത ഒരു വരുമാനം എല്ലാ കേസുകളിലും എല്ലാവരുടെയും ഒരു ശരാശരി വരുമാനം, അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് നമ്മുടെ മിനിമം വേജസ് ആക്ട്, അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വന്ന ഒരാളിന് മിനിമം ഇത്ര വേജ് ഉണ്ടാകും, അത് മന്ത്ലി ഇത്ര വേജ് ആയിരിക്കും എന്നുള്ള ഒരു കാൽക്കുലേഷൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ്. പലപ്പോഴും അത്തരത്തിലൊരു സാങ്കല്പിക വരുമാനം എടുക്കുമ്പോൾ പോലും നമ്മുടെ യഥാർത്ഥ വരുമാനവുമായി ബന്ധപ്പെട്ട് അടുത്തുപോലും വരാത്ത രീതിയിൽ വളരെ ചെറിയ എമൗണ്ടുകളായിരിക്കും കോടതി മുമ്പാകെ എത്തപ്പെടുന്നത്. പലപ്പോഴും ഇതുപോലെ ഇൻകം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ, കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ 14,000 രൂപയോ 15,000 രൂപ വരെയൊക്കെയാണ് സാങ്കല്പിക വരുമാനമായിട്ട് കോടതികൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ വിദേശത്ത് നിന്നും ഒരാൾ നാട്ടിൽ വരികയും വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് താൽക്കാലികമായി ലീവിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്ന അപകട സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇൻകം പ്രൂവ് ചെയ്യണമെങ്കിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും അദ്ദേഹം മന്ത്ലി എത്ര വാങ്ങുന്നു എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കോടതി മുമ്പാകെ എംബസി അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നമുക്കത് പ്രൂവ് ചെയ്യാൻ കഴിയും. എന്നാൽ പലപ്പോഴും പല സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ പറ്റാത്ത സാഹചര്യം വരും. ആ സമയത്തും അദ്ദേഹത്തിൻ്റെ സാങ്കല്പിക വരുമാനം എത്രയാണ് എന്ന് കണക്കാക്കേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെയോ മിനിമം വേജ് ആക്ട് പ്രകാരമുള്ള ഏതെങ്കിലും ഒരു തുക എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കൃത്യത വരില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വരുമാനം, ഒരു വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു സ്കിൽഡ് വർക്കറുടെ വരുമാനം പലപ്പോഴും 50,000 മുതൽ 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം രൂപ വരെയൊക്കെ പോകുന്ന വരുമാനമുള്ള ആളായിരിക്കാം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരു മിനിമം വേജ് ആക്ട് അനുസരിച്ചുള്ള ഏതെങ്കിലും ഒരു എമൗണ്ട് ഒരു 10,000-മോ 15,000-മോ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വരുമാനവുമായിട്ട് ഏതൊരു തരത്തിലും ഒരു അടുത്തെത്തുവാൻ കഴിയില്ല. ഈ വരുമാനത്തിലുണ്ടാകുന്ന ചെറിയ ഏറ്റക്കുറച്ചിലുകൾ പോലും അദ്ദേഹത്തിൻ്റെ നഷ്ടപരിഹാര തുകയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. വളരെ ചെറിയ എമൗണ്ടിലായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ 1000-മോ 2000 രൂപയിൽ വരുന്ന മാറ്റങ്ങൾ പോലും ഈ കാൽക്കുലേഷൻ നടത്തി വരുമ്പോഴേക്ക് അദ്ദേഹത്തിന് അർഹമായി കിട്ടാവുന്നുള്ള തുകയിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പർട്ടിക്കുലറായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു മേഖലയാണ് അദ്ദേഹത്തിൻ്റെ ഈ വരുമാനം കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്, ഈ കോമ്പൻസേഷൻ കണക്കാക്കുന്ന ആവശ്യത്തിന് വേണ്ടി മാത്രം. അപ്പോൾ പലപ്പോഴും സാങ്കല്പിക വരുമാനമായിട്ട് എടുക്കുകയാണെങ്കിൽ 15,000-മോ 14,000-മോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട തുക കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യം വരാറുണ്ട്. വിദേശത്ത് നിന്നും അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നും അറ്റസ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ അപ്പോഴും നമുക്ക് പ്രോബ്ലം വരാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ 2024 ഒക്ടോബർ മാസം ജസ്റ്റിസ് ഈശ്വരൻ എസിൻ്റെ ഒരു സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, വിദേശത്ത് ജോലി ചെയ്ത് വന്നിരുന്ന ഒരാൾ നാട്ടിൽ വരുമ്പോഴാണ് അദ്ദേഹത്തിന് അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വരുമാനം ഇവിടുത്തെ നാട്ടിലെ, അതായത് സംസ്ഥാനത്തിൻ്റെയോ ഇന്ത്യയിലെയോ വരുമാനം കണക്കാക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അദ്ദേഹം ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ രാജ്യത്തെ മിനിമം വേജ് എത്രയാണെന്ന് നോക്കിയിട്ട് അത് ഉൾപ്പെടുത്തുവാനുള്ള വിവേചനാധികാരം ബഹുമാനപ്പെട്ട കോടതികൾ കൊണ്ട് അത് കോടതികൾ ഉപയോഗിക്കണമെന്നാണ്. ഈ അപകടം പറ്റിയ ആൾ അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ട്രിബ്യൂണലുകളുടെ ഒരു ഉത്തരവാദിത്തമാണ് അതിൽ ഒരു സാങ്കല്പിക വരുമാനം ഇത്രയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള രേഖകൾ പരിശോധിക്കുമ്പോൾ, ഒരു സ്കിൽഡ് വർക്കറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിസ പരിശോധിക്കുമ്പോഴോ അല്ലെങ്കിൽ പാസ്പോർട്ടിലുള്ള എൻട്രികൾ പരിശോധിക്കുമ്പോഴോ ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന രാജ്യത്തിൻ്റെ മിനിമം വേജ് ആണ് സാങ്കല്പിക വരുമാനമായിട്ട് കണക്കാക്കേണ്ടത് എന്നുള്ളത് സുപ്രധാനമായ ഒരു വിധി തന്നെയാണ്. തീർച്ചയായിട്ടും കോമ്പൻസേഷൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വരുന്ന ഈ വരുമാനം വിദേശ രാജ്യത്തിൻ്റെ കൂടി കൂട്ടുകയാണെങ്കിൽ പ്രവാസികളെ സംബന്ധിച്ച് നാട്ടിൽ വെച്ച് ഇതുപോലെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ വളരെ ആശ്വാസകരമായ ഒരു വിധി തന്നെയാണ് 2024 ഒക്ടോബർ 17-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു വിധിന്യായം.